പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി റിപ്പോർട്ട്. മുഖംമൂടി ധരിച്ച 3 പേരാണ് മോഷണം നടത്തിയത്. മോഷണം നടന്നതായി ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രി സ്ഥിരീകരിച്ചു. മോഷണം പോയത് നെപ്പോളിയന്റെ ആഭരണമെന്ന സൂചന. ഉമ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമ, ഈ മോഷണം നടന്നതിന്റെ ഭാഗമായി ഫ്രഞ്ച് സർക്കാർ മ്യൂസിയം അടച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ആര്യ, ഇന്ന് രാവിലെയാണ് ഈ ലോക പ്രശസ്തമായ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ ലൂവ്രെ മ്യൂസിയത്തിൽ മോഷണം നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ മ്യൂസിയം തുറന്ന് മണിക്കൂറുകൾക്കകമാണ് ഈ മോഷണം ഉണ്ടാവുന്നത്. മൂന്നംഗ സംഘം, അതായത് സ്കൂട്ടറിലെത്തിയ മുഖം മൂടി ധരിച്ച മൂന്നംഗ സംഘമാണ് മോഷണം നടത്തുന്നത്. അതായത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു മ്യൂസിയത്തിൽ. ആ ഒരു പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ മറവിലാണ് മോഷണം നടക്കുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മ്യൂസിയത്തിനോട് ചേർന്ന് ഒരു താൽക്കാലിക ലിഫ്റ്റ് നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ആ ലിഫ്റ്റ് വഴി മുകളിലേക്ക് കയറിയ മോഷ്ടാക്കൾ ജനാലകൾ തകർത്താണ് മ്യൂസിയത്തിനകത്ത് പ്രവേശിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ 9 ഇനം അമൂല്യ വസ്തുക്കളാണ് നഷ്ടപ്പെട്ടത്. ഈ നഷ്ടപ്പെട്ട അമൂല്യ വസ്തുക്കളിൽ നെപ്പോളിയന്റെ ആഭരണങ്ങളും ഉൾപ്പെടുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, ലോക പ്രശസ്തമായ ഡാവിഞ്ചിയുടെ മൊണാലിസയെ അടക്കം സൂക്ഷിച്ചിരിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ ലൂവ്രെ മ്യൂസിയത്തിലാണ്. ഇത് മാത്രമല്ല, മോഷ്ടാക്കൾ മോഷണത്തിന് ശേഷം സ്കൂട്ടറിലാണ് പുറത്തേക്ക് കടക്കുന്നത്, അല്ലെങ്കിൽ മോഷ്ടാക്കൾ സ്കൂട്ടറിലാണ് സ്ഥലം വിട്ടത് എന്നും പുറത്തു വരുന്ന വിവരമുണ്ട്. ഇന്ന് രാവിലെയാണ് മോഷണം നടക്കുന്നത്. 9 അമൂല്യ വസ്തുക്കളാണ് മോഷണം പോയത്. നെപ്പോളിയന്റെ അടക്കം അമൂല്യ വസ്തുക്കൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ അതിൽ ഉൾപ്പെടുന്നു എന്നും പുറത്തു വരുന്ന വിവരമുണ്ട്. ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രി ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട് മോഷണം പോയതായിട്ട്. മാത്രമല്ല, ഇതിനെ തുടർന്ന് മ്യൂസിയം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു മ്യൂസിയം കൂടിയാണിത്. ലോക പ്രശസ്തമായ ലോകത്തിലെ ഏറ്റവും വലിയൊരു മ്യൂസിയം തന്നെയായിരുന്നു. മാത്രമല്ല, ഇതിനെ തുടർന്ന് ഇപ്പം മ്യൂസിയം അടച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മ്യൂസിയം തുറന്ന് മണിക്കൂറുകൾക്കകമാണ് മോഷ്ടാക്കൾ ഇതിനകത്ത് പ്രവേശിക്കുന്നതും ജനാലകൾ തകർത്ത് ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നതും തുടർന്ന് മോഷ്ടിക്കുന്നതും 9 അമൂല്യ വസ്തുക്കൾ മോഷ്ടിക്കുന്നതും.
ഉമ, നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയമാണ് ലുവ്ര. അത്തരത്തിലൊരു മ്യൂസിയത്തിൽ മോഷണം നടത്തുമ്പോൾ നിലവിൽ ഈ 3 പേര് മാത്രമാണോ ഈ മോഷണത്തിൽ ഉൾപ്പെട്ടത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്?
ആര്യ, മൂന്നംഗ സംഘം, മുഖംമൂടി ധരിച്ച മൂന്നംഗ സംഘം ഇന്ന് രാവിലെയാണ് മോഷണം നടത്തുന്നത്. അതായത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു മ്യൂസിയത്തിൽ. ഇതിന്റെ മറവിലാണ് മോഷണം നടക്കുന്നത്. അതായത് പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് താൽക്കാലികമായി ഒരു ലിഫ്റ്റ് നിർമ്മിച്ചിരുന്നു. ഈ ലിഫ്റ്റ് വഴി മുകളിലേക്ക് കയറുകയും അതിനുശേഷം ജനാലകൾ തകർത്താണ് മോഷ്ടാക്കൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനെ തുടർന്ന് മ്യൂസിയം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, മോഷ്ടാക്കൾ സ്കൂട്ടറിലാണ് അവിടെ നിന്നും പോയത് എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്.
ശരി, ഉമയാണ് വിവരങ്ങൾ നൽകിയത്.